മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. All Kerala Photographers Association Pazhayannur unit സമ്മേളനം സെപ്റ്റംബർ ഇരുപത്തിനാല് ചൊവ്വാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കും. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. pazhayannur സീനായ് പാരിഷ് ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് രാംദാസ് അധ്യക്ഷത വഹിക്കും. യൂണിറ്റ് സെക്രട്ടറി വിജേഷ് യൂണിറ്റ് റിപ്പോർട്ടും ട്രഷറർ രവീന്ദ്രൻ കണക്കും മേഖലാ സെക്രട്ടറി കെ സി അജയൻ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിക്കും. യൂണിറ്റ് ഇൻചാർജ് അനീഷ് കുമാർ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകും. മേഖലാ ട്രഷറർ എം സനിൽ, ജില്ലാ കമ്മിറ്റി അംഗം മുഹമ്മദ് റാഫി തുടങ്ങിയവർ സംസാരിക്കുമെന്നും അന്നേ ദിവസം മൂന്ന് മണി മുതൽ യൂണിറ്റിലെ സ്റ്റുഡിയോകൾ മുടക്കമായിരിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News desk, Right Vision News.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.